പുന്നപ്രയിലെ തെക്ക് തോട്ടുങ്കൽ സ്വദേശിനിയാണ് മുപ്പത്തിരണ്ട് വയസ്സുള്ള അനിത. അനിതയ്ക്ക് വിവാഹം കഴിഞ്ഞ് ഭർത്താവും രണ്ടു മക്കളുമൊക്കെയുണ്ട്. ഒരു കൊച്ചു വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അനിത തൊഴിലുറപ്പ് പണിക്കൊക്കെ അടുത്ത പ്രദേശത്ത് പോകും. അനീഷിനാണെങ്കിൽ കൂലിപ്പണിയാണ്. എന്നാലും ഉള്ളതുകൊണ്ട് വളരെ സന്തോഷത്തോടെയും തൃപ്തിയോടെയും ഇവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അനിതയ്ക്ക് ഭർത്താവിനെയും മക്കളെയും കൂടാതെ അമ്മയും സഹോദരനുമുണ്ട്. അമ്മയും സഹോദരനും മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അനിത വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നേഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു. ആ പഠനകാലത്താണ് അനീഷിനെ കാണുന്നതും ഇവർ തമ്മിൽ സ്നേഹബന്ധത്തിലാവുന്നതും. അന്ന് ആ ബന്ധത്തിന് ഇരു വീട്ടുകാരും തടസ്സമൊന്നും നിന്നില്ല. അങ്ങനെയാണ് ഇവരുടെ വിവാഹം വർഷങ്ങൾക്ക് മുമ്പ് നടന്നത്. വിവാഹശേഷം അനിതയ്ക്ക് പഠിക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അവൾ സ്വമേധയാ ആ നേഴ്സിംഗ് പഠിത്തം അങ്ങ് നിർത്തി. എന്നാൽ അനീഷും രണ്ട് വീട്ടുകാരും പഠനം നിർത്തരുതെന്നും പഠിച്ച് നേഴ്സിംഗ് ജോലി സമ്പാദിക്കണമെന്നും ഒക്കെ പറഞ്ഞെങ്കിലും അനിത അതനുസരിച്ചില്ല. ഇപ്പോൾ ദാ രണ്ട് കുട്ടികളുമായപ്പോൾ വരുമാനത്തിനായിട്ട് അവൾ തൊഴിലുറപ്പിന് പോവുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് അനീഷ് ഒരു ദിവസം വൈകുന്നേരം കൂലിപ്പണിയും കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ കുട്ടികൾ രണ്ടുപേരും അമ്മയെ കാണാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനിതയ്ക്ക് ഒരാൺകുഞ്ഞും ഒരു പെൺകുഞ്ഞുമാണ് ഉള്ളത്. അമ്മ എവിടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മയെ ഇവിടെ എങ്ങും കാണാനില്ല എന്ന് കുട്ടികൾ പറഞ്ഞു. അനിതയെ കാണാനില്ല എന്ന ആ വാർത്ത ആ നാട് മുഴുവൻ പരക്കുകയാണ്. അനീഷും അനിതയുടെ സഹോദരനുമെല്ലാം അനിതയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പുന്നപ്ര സ്റ്റേഷനിൽ കംപ്ലൈൻറ്റും കൊടുത്തു. പോലീസ് അനീഷിനെയാണ് ആദ്യം ഒന്ന് സംശയിച്ചത്. തക്കതായ വിവരം കിട്ടുന്നതിന് പോലീസ് അന്വേഷണവുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ മാസങ്ങൾ കടന്നിട്ടും ഈ കേസിൽ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. അനിതയെ കണ്ടുപിടിച്ചതുമില്ല. അങ്ങനെ ഇരിക്കെയാണ് സ്റ്റേഷനിലേക്ക് രണ്ടു പേര് രാവിലെ ഓടി വരുന്നത്. അനീഷും അനിതയുടെ സഹോദരനുമാണ്. അവര് ഒരു നിർണായക വിവരം പോലീസിന് കൊടുക്കുകയാണ്. അത് കേട്ട് പോലീസ് ഒന്ന് ഞെട്ടി. എന്തായിരിക്കും അനീഷും അനിതയുടെ സഹോദരനും കൊടുത്ത നിർണായക വിവരം? അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ആ ഞെട്ടിക്കുന്ന സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Pallathuruthy Arayanthode പാലത്തിന് സമീപത്തുള്ള ആറ് നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ശക്തമായ മഴ രണ്ട് മൂന്ന് ദിവസം നിന്നതുകൊണ്ട് തന്നെ ആറ്റിൽ ശക്തമായ ഒഴുക്കുണ്ട്. അതിന് കരയിലിരുന്ന് ഒരു മധ്യവയസ്കൻ ചൂണ്ടയിട്ടിങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അയാൾ വെള്ളത്തിൽ ഒരു കൂട്ടം തലമുടി ഇങ്ങനെ പരന്ന് കിടക്കുന്നത് കാണുന്നത്. തലമുടി കൂട്ടമായിട്ട് വെള്ളത്തിൽ കിടക്കുന്നത് മധ്യവയസ്കനായ മനുഷ്യൻ കുറച്ചു നേരം സൂക്ഷിച്ചു നോക്കി. അപ്പോൾ അയാൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അയാളെ കുറച്ച് അപ്പുറത്ത് വഴി കൂടി നടന്നു പോയ രണ്ട് മൂന്ന് ആൾക്കാരെ വിളിച്ചു കൂട്ടി. അങ്ങനെ അവരും വന്ന് ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ഇത് ഏതോ മൃതദേഹം കിടക്കുന്നതാണെന്ന് പറയുന്നു.
കമഴ്ന്ന നിലയിൽ കിടക്കുന്ന ആ ബോഡി ആരാണ് എന്താണെന്ന് ഒരു പിടിയുമില്ല. നാട്ടുകാരെല്ലാം കൂടി ചേർന്നിട്ട് ആ ശരീരം എടുത്ത് പുറത്തിട്ടു. അപ്പോഴാണ് അതൊരു പെണ്ണിൻ്റെ ശരീരമാണെന്ന് മനസ്സിലാവുന്നത്. ഇതോടെ നാട്ടുകാര് നെടുമുടി പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. പോലീസ് വന്ന് ബോഡി കണ്ട ശേഷം ഈ സ്ത്രീയെ ഇവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആർക്കും ആ സ്ത്രീയെപ്പറ്റി ഒന്നും അറിയില്ല. ഇവിടെ എങ്ങും ഈ സ്ത്രീയെ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല എന്നാണ് കൂടി നിന്നവരൊക്കെ പറഞ്ഞത്. അതോടെ പോലീസ് ബോഡി ഓട്ടോപ്സിക്കായിട്ട് ആശുപത്രിയിലേക്ക് മാറ്റി. ഓട്ടോപ്സി റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത് എങ്ങനെയെന്നാൽ, സ്ത്രീയുടെ ശരീരത്തിൽ മൽപ്പിടുത്തം നടന്നതിൻ്റെ ലക്ഷണമുണ്ട്, കൂടാതെ കഴുത്തിൽ നല്ലൊരു മുറുക്കം വന്നതിൻ്റെ പാടുമുണ്ട്, വെള്ളത്തിൽ കിടന്നാണ് ഇവർ ശ്വാസം മുട്ടി മരിച്ചിരിക്കുന്നതെന്നാണ്. അതിനർത്ഥം ജീവനോടെ ആരോ വെള്ളത്തിൽ കൊണ്ടിട്ടതാണ്. അപ്പോൾ ഇതൊരു ക്ലിയർ മർഡർ കേസായി മാറുകയാണ്. ഓട്ടോപ്സി കഴിഞ്ഞ ബോഡി രണ്ട് ദിവസമായി മൂന്ന് ദിവസമായി മോർച്ചറി തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഈ ബോഡിയുടെ വേണ്ടപ്പെട്ടവരാരും ഇതുവരെയും ഇത് അന്വേഷിച്ചെത്തിയിട്ടില്ല. പോലീസ് ഇതിനിടയ്ക്കൊക്കെ ഈ സ്ത്രീയുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയും ഈ സ്ത്രീയുടെ മരണത്തിൻ്റെ അന്വേഷണവുമായിട്ടൊക്കെയുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോഴാണ് പോലീസ് ഒരു സംഭവം കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ സ്ത്രീയുടെ ഫോട്ടോ ഇങ്ങനെ ഓടി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റിൻ്റെ കരയിൽ എടുത്തിട്ട സമയത്ത് അവിടെ നിന്നവരിൽ ആരോ ഒരാൾ എടുത്ത ഈ ഫോട്ടോ അയാളെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുകയാണ്. അത് വാട്സപ്പ് വഴി ഇങ്ങനെ പലരിലോട്ടും പല ഗ്രൂപ്പുകളിലേക്കും ഷെയർ ആകാൻ തുടങ്ങി. പോലീസിന് അപ്പോൾ ഉറപ്പായി എന്തായാലും ഇതിനെപ്പറ്റി തിരക്കി ആരെങ്കിലും വരുമെന്ന്. അങ്ങനെ ഒരാൾ നെടുമുടി പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയാണ്. ഈ സ്ത്രീയുടെ ഒരു നാട്ടുകാരൻ. അയാൾ വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: സാർ, ഈ മരിച്ചുപോയ സ്ത്രീ എൻ്റെ നാട്ടുകാരിയാണ്. പുന്നപ്രയിലാണ് എൻ്റെ നാട്. ഇത് എൻ്റെ നാട്ടിലെ അനീഷിൻ്റെ ഭാര്യ അനിതയാണ്. അവരെ മാസങ്ങളായിട്ട് കാണാനില്ലായിരുന്നു. ഞാൻ അനീഷിനെ വിവരം അറിയിച്ചിട്ടുണ്ടെന്ന്. പിന്നെ അധികം താമസിച്ചില്ല, പോലീസ് നേരെ അനീഷിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അനിതയുടെ ഫോണ് പോലീസ് ട്രാക്ക് ചെയ്തു. ആ ഫോണിൻ്റെ സിഗ്നൽ കാണിക്കുന്നത് കൈനകരിയിലെ ഒരു വീട്ടിലാണ്. പോലീസ് കൈനകരി ഫോണ് സിഗ്നൽ കാണിച്ച ആ വീടിൻ്റെ പരിസരത്തെത്തി. പക്ഷേ ഇപ്പോൾ ആ വീട്ടിൽ വച്ച് തന്നെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. ചാടിക്കയറി ഒന്നും ചോദിക്കാനും പറയാനും ഒന്നും പോലീസ് നിന്നില്ല. ആ വീടിൻ്റെ ചുറ്റുവട്ടത്ത് മഫ്തിയിൽ ആ നാട്ടുകാരിലുള്ളവരെ പോലെയൊക്കെ തന്നെ പോലീസ് രണ്ട് മൂന്ന് ദിവസം ചുറ്റിത്തിരിഞ്ഞ് ആ വീട് നിരീക്ഷിക്കുകയാണ്. ആ വീട്ടിലിപ്പോൾ താമസിക്കുന്നത് പ്രബീഷും അയാളുടെ ഭാര്യ രജനിയും രജനിയുടെ അമ്മയുമാണ്. രണ്ട് മൂന്ന് ദിവസം ചുറ്റിപ്പറ്റി നിന്ന പോലീസിന് കാണാൻ കഴിയുന്നത് ഇങ്ങനൊരു കൊലപാതകം നടന്നതായിട്ടുള്ള യാതൊരു അറിവും ഈ ഒരു കുടുംബത്തിന് ഇല്ലാത്തതുപോലെയാണ്. ഇവരുടെ വീടിൻ്റെ കുറച്ചകലം മാറിയാണ് അനിതയുടെ ഈ ഒരു മരണം നടന്നിരിക്കുന്നത്.
നാട്ടിലെ ചൂട് പിടിച്ച ഒരു വാർത്തയായ ആ മരണത്തെപ്പറ്റി ഈ ഒരു കുടുംബം മാത്രം ഒരാളോട് പോലും സംസാരിക്കുകയോ അതറിഞ്ഞ മട്ട് കാണിക്കുകയോ ചെയ്യുന്നില്ല. ഇതിൽ നിന്നും ഇവർക്ക് ഇതിൽ വ്യക്തമായ പങ്കുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. പോലീസ് സംശയിക്കുന്നത് പ്രബീഷിനെയാണ്. വച്ച് താമസിപ്പിക്കാതെ ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തീരുമാനിച്ചു. ഇതിനകം തന്നെ പ്രബീഷ് സ്വന്തം ഫോൺ ആലപ്പുഴയിലെ ഒരു കടയിൽ വിറ്റ് കാശാക്കി രജനിയുമൊത്ത് നാട് വിടാൻ ശ്രമിക്കുകയായിരുന്നു. പോലീസ് ആ വീട്ടിൽ കയറി ചെല്ലുന്ന നേരം ഇവർ ബാഗും സാധനങ്ങളും ഒക്കെ പോകാനായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസ് വളഞ്ഞതോടെ പ്രബീഷിന് കാര്യം മനസ്സിലായി. അനിത എന്തിനാടാ കൊന്നതെന്ന് ഒരൊറ്റ ചോദ്യം ചോദിച്ചതേയുള്ളൂ. പ്രബീഷ് വലിയ വായിൽ നിലവിളിച്ച് കാര്യം പറഞ്ഞു. ഞാൻ മാത്രമല്ല സാറേ, ഇവളും കൂടിയുണ്ട്. ഇവളാണ് ബാക്കിയെല്ലാം ചെയ്തത്. പ്രബീഷിന്റെ ഈ വാക്ക് കേട്ട പോലീസും ഞെട്ടി, രജനിയും ഞെട്ടി. പോലീസ് പ്രബീഷിന് വേണ്ടി മാത്രമാണ് വന്നത്. പക്ഷെ രജനിയും കൂട്ടുപ്രതിയാണെന്ന് അപ്പോഴാണ് അറിയുന്നത്. രജനിയുടെ ഞെട്ടലിന്റെ കാരണം എന്തെന്നാൽ പ്രബീഷ് യാതൊരു മനസാക്ഷിയുമില്ലാതെ തൻ്റെ പേരും കൂടി പോലീസിന് പറഞ്ഞു കൊടുത്തത് കേട്ടിട്ടാണ്. രണ്ടു പേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് തിരിച്ചും മറിച്ചും ഒറ്റയ്ക്കിരുത്തിയും ഒരുമിച്ചിരുത്തിയും ഒക്കെ മണിക്കൂറുകളോളം പോലീസ് ഇങ്ങനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് മുഴുവൻ സത്യങ്ങളും പുറത്തു വരുന്നത്. സംഭവം ഇങ്ങനെയാണ്. മലപ്പുറം നിലമ്പൂർ മുതുകാട് സ്വദേശിയാണ് മുപ്പത്തിയാറുകാരനായ ഈ പ്രബീഷ്. പ്രബീഷ് അത്യാവശ്യം തരികിടയൊക്കെ അറിയാവുന്ന ഒരുത്തനാണ്. വിവാഹം കഴിഞ്ഞ് ഭർത്താവുമായി ഡൈവോഴ്സായ സ്ത്രീകൾ, പിണങ്ങി പിരിഞ്ഞ് താമസിക്കുന്ന സ്ത്രീകൾ, ഇതൊന്നും അല്ലെങ്കിൽ ഭർത്താവ് മൊത്ത് ജീവിക്കുന്ന സ്ത്രീകൾ, ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ വലവീശി പിടിച്ച് അവരുടെ മാനവും കയ്യിലുള്ള കാശും സ്വർണവും എല്ലാം അടിച്ചെടുത്ത് ഒടുവിൽ അവരെ കൊല്ലുമെന്ന് പറഞ്ഞ് വിരട്ടി ഓടിക്കലാണ് ഇവൻ്റെ മെയിൻ ബിസിനസ്. ഇങ്ങനെ തരികിട പണിയുമായി മുന്നോട്ട് പോവുകയാണ് അനിതയെ ഇവൻ കണ്ടുമുട്ടുന്നത്. അനിതയെ ഫേസ്ബുക്ക് വഴിയാണ് പ്രബീഷ് പരിചയപ്പെടുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ ഇഷ്ടത്തിലായി. പ്രബീഷിനൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അനിത ഭർത്താവിനെയും ഈ രണ്ട് മക്കളെയും കളഞ്ഞിട്ട് വീട് വിട്ടിറങ്ങുന്നത്. വീട് വിട്ടിറങ്ങിയ അനിതയും കൊണ്ട് പ്രബീഷ് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ അടിച്ചു കറങ്ങി നടന്നു. ആ സമയത്ത് ഇയാൾക്ക് പാലക്കാട്ടുള്ള ഒരു അഗ്രികൾച്ചറൽ ഫാമിൽ ഡ്രൈവറായിട്ട് ജോലി കിട്ടുകയാണ്. അനിതയെ ഒരു ഹോസ്റ്റലിൽ കൊണ്ട് ഇയാൾ താമസിപ്പിച്ചു. അവിടെ താമസിച്ചുകൊണ്ടാണ് അനിത പ്രബീഷുമായിട്ടുള്ള പിന്നീടുള്ള കറക്കമൊക്കെ തുടർന്നത്. ഇവരുടെ ഈ തീവ്ര പ്രണയത്തിനൊടുവിലാണ് പ്രബീഷും അനിതയും ആ സത്യം അറിയുന്നത്, അനിത ആറു മാസം ഗർഭിണിയാണെന്നത്. പ്രബീഷ് ഞെട്ടിപ്പോയി. പിന്നെ അയാൾക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു ഇടപാട് അവസാനിപ്പിക്കണമെന്ന ചിന്തയായി. ആദ്യമേ ഗർഭം ഇല്ലാതാക്കാനായിട്ടാണ് അയാൾ ശ്രമിച്ചത്. അനിത ആദ്യം അതിനൊന്നും സമ്മതിച്ചില്ലെങ്കിലും ഒരു വിധത്തിൽ അവളെ പറഞ്ഞ് അയാൾ അതിന് സമ്മതിപ്പിച്ചു. ശേഷം ഇവർ അടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് പോയി ഗർഭം അലസിപ്പിക്കണമെന്ന് പറഞ്ഞ് ഡോക്ടറെ കാണുകയാണ്. എന്നാൽ ഡോക്ടർ ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ല, ചെയ്യുകയില്ല എന്ന് പറയുന്നു. ഇതോടെ ഡോക്ടർ ഇനി നിർബന്ധിച്ചാൽ അകത്താവുമെന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് ഇവർ മടങ്ങി.
പ്രബീഷ് പിന്നീട് ചെയ്തത് അയാൾ ജോലി ചെയ്യുന്ന അതേ അഗ്രികൾച്ചറൽ ഫാമിൽ അനിതയ്ക്കും ഒരു ജോലി വാങ്ങിച്ചു കൊടുത്ത് അവളെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. നിന്നെ ഞാൻ കല്യാണം കഴിച്ചോളാം, നീ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, നമുക്കും നമ്മുടെ കൊച്ചിനും താമസിക്കാനുള്ള സൗകര്യങ്ങളും ജീവിക്കാനുള്ള വകയൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഇതെല്ലാം ഈ വാഗ്ദാനങ്ങളെല്ലാം അനിത വിശ്വസിച്ചു. ഇതിനിടയ്ക്ക് പ്രബീഷ് അയാളുടെ പഴയ പണി തുടർന്നുകൊണ്ടേയിരുന്നു, അതായത് പെണ്ണുങ്ങളെ വളയ്ക്കൽ. അപ്പോഴാണ് കൈനകരിയിലെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയ മുപ്പത്തെട്ടുകാരി രജനിയുമായി കണക്ഷൻ ആവുന്നത്. രജനിക്കാണെങ്കിൽ കിടപ്പ് രോഗിയായ ഒരു അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. രജനിയുമായി ബന്ധം സ്ഥാപിച്ച് മുഴുവൻ സമയവും രജനിയുടെ വീട്ടിൽ തന്നെയായിരുന്നു പിന്നെ പ്രബീഷ്. ഇതൊന്നും അനിത അറിഞ്ഞതേയില്ല. അനിത നിരന്തരം കല്യാണം കഴിച്ച് ഹോസ്റ്റലിൽ നിന്നും എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞ് പ്രബീഷിനെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അനിതയുടെ ശല്യം സഹിക്ക വയ്യാതെ ഒരു ദിവസം പ്രബീഷ് രജനിയോട് അനിതയെപ്പറ്റിയുള്ള ബന്ധത്തിനെ പറ്റി പറയുകയാണ്. രജനി ഞെട്ടിപ്പോയി. അത് അനിത ഗർഭിണിയാണെന്നും കൂടി അറിഞ്ഞപ്പോൾ ഒരു പൊട്ടിത്തെറിയൊക്കെ രജനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായെങ്കിലും പ്രബീഷിനെ ഒഴിവാക്കുക സാധ്യമല്ല എന്ന് രജനി ആ രാത്രി മനസ്സിലാക്കുകയാണ്. കാരണം അയാൾ രജനിയും അമ്മയും ഭീഷണിപ്പെടുത്തി. അതോടെ രജനി പ്രബീഷിനെ ഒപ്പം കൂട്ടാൻ തന്നെ തീരുമാനിച്ചു. ജീവനാണല്ലോ ഏതിലും വലുത്. രജനി പ്രബീഷിന്റെ ഫോണിൽ നിന്നും അനിതയെ വിളിച്ചു. പ്രബീഷിന്റെ സഹോദരിയാണെന്നും പറഞ്ഞാണ് വിളിക്കുന്നത്. അനിതയോട് നിങ്ങൾ തമ്മിലുള്ള വിവാഹം നമുക്ക് ഉടനെ നടത്തണം, അതിനു മുമ്പ് ഈ ഗർഭം ഒന്ന് ഇല്ലാതാക്കണം, ഇത് വളരെ ഒരു നാണക്കേടാണ് എന്നൊക്കെ പറയുകയാണ്. അതൊക്കെ കേട്ടപ്പോൾ അനിതയും അത് സമ്മതിച്ചു. അങ്ങനെ രജനിക്കൊപ്പം അനിത ഒരു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവിടെ ഗർഭമില്ലാതാക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെയും അത് നടന്നില്ല. അതോടെ രജനി ആ സത്യം അനിതയോട് പറഞ്ഞു, ഞാനും പ്രബീഷും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ്, നീ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന്. അപ്പോഴാണ് അനിത ശരിക്കും ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇനിയൊട്ട് അനിത ഒഴിയാൻ തയ്യാറുമായില്ല. പ്രബീഷും രജനിയും ചേർന്നിട്ട് ഒരു വിധത്തിൽ അനിതയെ പറഞ്ഞൊന്ന് മയപ്പെടുത്തി. അതിനുശേഷം രണ്ടു പേരെയും ഞാൻ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞ് പ്രബീഷ് പിന്നീട് മുന്നോട്ട് വരികയാണ്. എന്നാൽ അതിന് ഇവർ രണ്ടുപേരും സമ്മതിക്കുന്നില്ല. ആരെങ്കിലും ഒരാളെ വിവാഹം കഴിക്കാൻ ഇവർ സമ്മതിക്കുന്നുള്ളൂ. രജനിക്കാണെങ്കിൽ പ്രബീഷിനെ വിട്ടുകളയാനും താല്പര്യമില്ല, അനിതയ്ക്കും താല്പര്യമില്ല. ഒടുവിൽ രജനിയുമായി ഒരു ധാരണയിൽ പ്രബീഷ് എത്തിച്ചേർന്നു. അനിതയെ നമുക്ക് ഒഴിവാക്കാം. അതിനായിട്ട് രജനിയുടെ പ്ലാൻ പ്രകാരമാണ് പിന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. രജനി അനിതയെ കൈനകരിയിലെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്.
അനിതയെ കൊണ്ടുവരാനായിട്ട് പ്രബീഷും രജനിയും ഒരു ഓട്ടോയിൽ പോയി. ഇവർ മൂന്ന് പേരും കൂടി ഓട്ടോയിൽ കൈനകരിയിലെ രജനിയുടെ വീട്ടിലേക്ക് വരികയാണ്. വരുന്ന വഴി അനിതയുടെ ഫോണിൽ നിന്നും തന്നെ കഴിക്കാനുള്ള ഫുഡും ഇവർ ഓർഡർ ചെയ്തു. മൂവരും കൂടി വീട്ടിൽ വന്ന് ഇവർ സംസാരിക്കുകയാണ്. ഇതെല്ലാം ആ കിടപ്പ് രോഗിയായ അമ്മ അറിയുന്നുമുണ്ട്. പ്രബീഷ് രജനിയുമായും അനിതയുമായി ഒരേ സമയം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടയ്ക്ക് തന്നെ പ്രബീഷ് അനിതയുടെ കഴുത്ത് ഒരു തുണി കൊണ്ട് വരിഞ്ഞു മുറുക്കി. രജനിയാണെങ്കിൽ ആ സമയം വായും മൂക്കും പൊത്തിപ്പിടിക്കുകയാണ് അനിതയുടെ. അനിത മരിച്ചു എന്ന് ഉറപ്പായ ശേഷം ഇവര് അനിതയുടെ ബോഡി എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പ്ലാൻ ചെയ്യുകയാണ്. അതിനായിട്ട് ആദ്യം രജനി ചെയ്തത് രജനിയുടെ ഒരു നൈറ്റി അനിതയെ ധരിപ്പിക്കുകയാണ്. അതിനുശേഷം ആ മൃതദേഹം രാത്രിയോടെ വള്ളത്തിൽ കയറ്റി കടലിൽ കൊണ്ടുപോയി കളയാനായിരുന്നു ഇവരുടെ ലക്ഷ്യം. പക്ഷേ പ്രബീഷിന് വള്ളം തുഴയാൻ അറിയില്ല. രജനിയാണ് അനിതയുടെ ആ ഒരു ബോഡി വള്ളത്തിലിട്ട് ഒറ്റയ്ക്ക് വള്ളം തുഴഞ്ഞത്. പ്രബീഷ് കരയിൽ കൂടി വള്ളത്തിനൊത്ത് അരയാൻ പാലത്തിനടുത്തേക്ക് ഓടി. പാതി വച്ച് പ്രബീഷ് വള്ളത്തിലേക്ക് നടന്നു കയറാൻ ശ്രമിച്ചതും വള്ളം മറിഞ്ഞു. വള്ളം മറിഞ്ഞതോടെ ഇവരുടെ പദ്ധതിയും പൊളിഞ്ഞു. അനിതയുടെ ശരീരം വള്ളത്തോടെ കായലിനടിയിലേക്ക് താന്നു. എന്നാൽ ഇവിടെ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അനിത വീട്ടിൽ വച്ച് മരണപ്പെട്ടിട്ടില്ലായിരുന്നു, അബോധാവസ്ഥയിലായിരുന്നു. വള്ളം മറിഞ്ഞ് കായലിൽ മുങ്ങിയാണ് അവളുടെ ജീവൻ പൊലിഞ്ഞത്. ഇതിനുശേഷം ഇവർ രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ഈ സമയമെല്ലാം ഈ രജനിയുടെ അമ്മ ഉണർന്നു കിടക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ രജനി നോക്കുമ്പോൾ കിടപ്പ് രോഗിയായ അമ്മയുടെ മുറിയിൽ എന്തൊക്കെ തട്ടും മുട്ടും വർത്താനമൊക്കെ കേൾക്കുകയാണ്. അവൾ ചെന്ന് നോക്കിയപ്പോൾ കാണുന്നത് പ്രബീഷ് ആ അമ്മയെ ഭീഷണിപ്പെടുത്തുന്നതും സാധനങ്ങളൊക്കെ തറയിൽ തള്ളിയിട്ട് ഭയപ്പെടുത്തുന്നതുമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ വാ തുറക്കുകയാണെങ്കിൽ നിങ്ങളെ വച്ചേക്കില്ല എന്ന് പറഞ്ഞ് ആ അമ്മയെ ഇവൻ ഭീഷണിപ്പെടുത്തുന്നതാണ്. ഒരു പക്ഷേ അരയാന്തോട് പാലത്തിൽ വച്ച് ഈ വള്ളം മറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവർ ഉറപ്പായിട്ടും കടലിൽ തന്നെ അനിതയുടെ ബോഡി കൊണ്ട് കളഞ്ഞേനെ. എങ്കിലൊരു പക്ഷേ ഇവർ ഈ കേസിൽ കുടുങ്ങുകയും ഇല്ലായിരുന്നു. എന്തായാലും ഈ ഒരു കേസിന് ഇതുവരെയും വിധി വന്നിട്ടില്ല. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.